നമോ ബ്രഹ്മണേ നമസ്തേ വായോ ത്വമേവ പ്രത്യക്ഷം ബ്രഹ്മാസി ത്വാമേവ പ്രത്യക്ഷം ബ്രഹ്മ വദിഷ്യാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാവവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്കാരം. നമ്മളിത് ആത്മജ്ഞാനത്തിൻ്റെ 12ാമത്തെ സെഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു നിർത്തിയത് ബ്രഹ്മത്തിനെ പറ്റിയുള്ള നിർവചനം, ഉപനിഷത്ത് എങ്ങനെയാണ് കാണിച്ചു തരുന്നതെന്നുള്ളതാണ്. ബ്രഹ്മത്തിൻ്റെ നിർവചനം അല്ല, ബ്രഹ്മം എന്താണെന്ന് നമ്മളെ മനസ്സിലാക്കി തരാൻ വേണ്ടി ഉപനിഷത്ത് എന്തൊക്കെയാണ് നമ്മളെ മുന്നിലേക്ക് വെച്ചത്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു രണ്ട് ക്ലാസ്സുകളിലായിട്ട്. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, കുറേ നമുക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഉപനിഷത്ത് പറയുന്നത് ബ്രഹ്മത്തിൻ്റെ മനസ്സിലാക്കാൻ ഏത് രീതിയിലാണ് മനസ്സിലാക്കേണ്ടത്, ആ മനസ്സിലാക്കുന്നതിൻ്റെ പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഉപനിഷത്ത് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇത് മാണ്ഡൂക്യ ഉപനിഷത്തിലും കേനോപനിഷത്തിലൊക്കെയുള്ള ഭാഗങ്ങൾ നമ്മൾ കഴിഞ്ഞ ആഴ്ച നോക്കിയിരുന്നു. അപ്പോൾ നമ്മൾ ആ ബ്രഹ്മത്തിൽ നിന്ന്, അതായത് ആത്മജ്ഞാനത്തിൽ നിന്ന് ബ്രഹ്മജ്ഞാനത്തിലേക്ക് എത്താൻ വേണ്ടിയുള്ള ഒരു പഠനക്രമമാണ് നമ്മൾ ആത്മജ്ഞാനം. അത് സ്വന്തം ഞാൻ ആരാണെന്ന് വ്യക്തമായതിന് ശേഷം, എൻ്റെ സ്വരൂപം ആത്മാവാണെന്ന് അറിഞ്ഞതിന് ശേഷം, ഈ ആത്മാവ് തന്നെയാണ് ഈ ലോകം മുഴുവനും വ്യാപിച്ച് കിടക്കുന്ന, അല്ലെങ്കിൽ ലോകം എൻ്റെ മുന്നിൽ കാണുന്ന ബ്രഹ്മം അത് തന്നെയാണ് ഞാനെന്നുള്ള അറിവിലേക്കാണ് നമുക്ക് ഫൈനലായിട്ട് എത്തേണ്ടത്. അവിടെയാണ് നമ്മളെ ലക്ഷ്യം, നമ്മളെ മോക്ഷം എന്നുള്ളതിൻ്റെ ജ്ഞാനം, മോക്ഷപ്രാപ്തിക്കാവശ്യമായ ജ്ഞാനം നമ്മൾ അതിലൂടെയാണ് ആർജിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ശരീരം, മനസ്സ്, ബോധം, അതിനെപ്പറ്റി തന്നെയാണ് നമ്മൾ ഇന്നും ഒന്ന് നോക്കുന്നത്. എന്താണ് നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ ഈ ആത്മജ്ഞാനത്തിൻ്റെ ക്ലാസ് തുടങ്ങിയ സമയത്ത് എന്താണ് നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയത്? അതിൻ്റെ അകത്തുനിന്ന് ശരീരം, മനസ്സ്, ബോധം എന്നതിൽ നിന്ന് ബോധത്തെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയത്? ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും വ്യത്യാസപ്പെട്ട് കിടക്കുന്ന ബോധത്തെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കി? അത് മൂന്ന് രീതിയാണ് നമ്മൾ ഉപയോഗിച്ചത്. ഒന്ന് ദൃഗ്ദൃശ്യ വിവേകം, പിന്നെ ഒന്ന് പഞ്ചകോശ വിവേകം, മൂന്നാമതായിട്ട് നമ്മൾ നോക്കിയത് അവസ്ഥാത്രയ വിവേകം. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളിലൂടെയും നമ്മൾ എങ്ങനെയാണ് ബോധത്തെ അതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചത് എന്നുള്ളത് ഒന്നും കൂടി നമ്മൾ നോക്കുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഇപ്പോഴും നമ്മൾ ഉള്ളത് ശ്രവണം എന്നത് നമ്മൾ കഴിഞ്ഞു. ശ്രവണം ഒരു പ്രാവശ്യം നടത്തി, അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് വ്യക്തമായി എന്താണെന്ന് ബോധം എന്നുള്ളത്. ഇപ്പം ഈ സമയത്ത് നമ്മൾ ചെയ്യുന്നത് മനനം എന്നുള്ള പ്രക്രിയയാണ്. മനനം എന്ന് പറയുന്നത് നമുക്ക് ശ്രവണത്തിലൂടെ നമ്മൾ ആർജിച്ച് അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുത്ത അറിവ് നമ്മൾ വീണ്ടും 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 നമ്മൾ മനസ്സിലൂടെ അതിനെ ഓടിച്ചു നോക്കി അതിൻ്റെ അകത്തുള്ള പ്രശ്നങ്ങളും അതിനകത്തുള്ള നമ്മൾ കാണുന്ന പ്രായോഗികമായിട്ടുള്ള നമുക്ക് സങ്കീർണതകളും ഒക്കെ വീണ്ടും വീണ്ടും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടുവരുന്നതാണ് മനനം. മനനം എന്നതിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പാണ് പഠനത്തിൻ്റെ, വേദാന്ത പഠനത്തിൻ്റെ സെക്കൻഡ് സ്റ്റെപ്പാണ് മനനം. മൂന്നാമത്തെ സ്റ്റെപ്പാണ് നിധിധ്യാസനം. നിധിധ്യാസനം എന്ന് പറയുന്നത് നമ്മൾ അതിനെ നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. നമ്മൾ മനസ്സിലാക്കിയ ജ്ഞാനം അത് നമ്മളെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നിത്യമായിട്ട് അത് ഉപയോഗിച്ച് ഉപയോഗിച്ച് നമ്മളെ തന്നെ പാർട്ടായിട്ട് മാറുക. ഈ പഠിച്ച വേദാന്തം അല്ലെങ്കിൽ മനസ്സിലാക്കിയ വേദാന്തം നമ്മളിലൂടെ അത് മുന്നോട്ട് കൊണ്ടുപോവുക. നമ്മളതിനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക. അതിൻ്റെ സംസ്കാരം അതൊരു ശീലമാക്കി മാറ്റുക. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെ ബോധത്തിൻ്റെ വിവേകം എന്നുള്ള പോർഷൻ ഒന്നും കൂടി ഒന്ന് ചർച്ച ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഇന്ന് നിധിധ്യാസനത്തിൻ്റെ ഒരു സ്റ്റെപ്പ് കൂടി പോകുന്നു. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ് പ്രാണായാമവും ധ്യാനവും ഒരു ക്ലാസ്സിൽ നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞതാണ്. പക്ഷേ ഇന്ന് നമ്മൾ അത് ഒരു പ്രാക്ടീസ് പോലെ ഇന്നിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത്രയൊക്കെയാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പ്രാണായാമവും മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ലൈവായിട്ട് ഉണ്ടാവണം. അതായിരിക്കും ഏറ്റവും നല്ലത്, വളരെ ഉചിതമായിരിക്കും എല്ലാവരും ലൈവായിട്ട് വരുവാണെങ്കിൽ. ലൈവായിട്ട് ഉണ്ടാകുമ്പം നമുക്ക് നമ്മൾ ആ ഒരു മാസ് മെഡിറ്റേഷൻ്റെ ഒക്കെ, മാസ് എന്ന് പറഞ്ഞാൽ വലിയ ഒരുപാടൊന്നുമില്ല, എന്നാലും ഒരേ ചിന്താഗതിയുള്ള ആൾക്കാരെല്ലാവരും കൂടിയുള്ള പ്രസൻസിൽ ഒരുമിച്ച് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴും എന്ന് പറഞ്ഞാൽ അതിൻ്റെ പവർ വേറെ തന്നെയായിരിക്കും. അപ്പോൾ ഇത് ചെറിയൊരു ഗൈഡഡ് മെഡിറ്റേഷനാണ്, അപ്പോൾ നമുക്ക് എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ പറ്റുന്നതെന്നൊക്കെ നമുക്ക് പിന്നെ അതിനുശേഷം നമുക്ക് നോക്കാം എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റിയെന്നുള്ളത്. നമ്മൾ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ശരീരം, മനസ്സ്, ബോധത്തിൻ്റെ മൂന്ന് ഘട്ടങ്ങളിലുള്ള വിവേകം നമ്മൾ ഒന്നും കൂടി നോക്കുകയാണ്. എങ്ങനെയായിരുന്നു നമ്മൾ ബോധത്തെ ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നും ബോധത്തെ മാറ്റാൻ നോക്കിയത്. അപ്പോൾ ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ദൃഗ്ദൃശ്യ വിവേകം. ദൃഗ്ദൃശ്യ വിവേകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃഷ്ടാവും ദൃശ്യവും തമ്മിലുള്ള വ്യത്യാസം. അതാണ് ദൃഗ്ദൃശ്യ വിവേകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ദ്രഷ്ടാവാണ്, അത് ഞാൻ ആണ് എല്ലാ വസ്തുക്കളെയും എല്ലാ പ്രപഞ്ചത്തെയും കാണുന്ന ഞാൻ ദ്രഷ്ടാവാണ്. ഞാൻ എനിക്ക് മുന്നിലുള്ള പ്രപഞ്ചം എൻ്റെ ദൃശ്യങ്ങളാണ്. അപ്പോൾ ദൃശ്യങ്ങളെന്ന് പറയുമ്പം എന്നിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുകയാണ്. ദൃശ്യങ്ങൾ എന്നിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ദൃശ്യങ്ങളായിട്ട് കാണുന്നതൊന്നും ഞാനല്ല. ഞാനെന്നത് ഈ ദൃശ്യങ്ങളുടെ, എൻ്റെ മുന്നിൽ കാണുന്ന ദൃശ്യങ്ങളുടെ ദ്രഷ്ടാവാണ്. ആ ദ്രഷ്ടാവാണ് ഞാൻ എന്ന ബോധം. ഞാനെന്നത് ബോധമാണ്. ആ ബോധത്തിലാണ്, ആ ബോധത്തിൻ്റെ മുന്നിൽ ഈ ദൃശ്യങ്ങൾ വരികയാണ്. അപ്പോൾ ഞാനെന്നത് ബോധമാണ്. എൻ്റെ മുന്നിലുള്ള എൻ്റെ ശരീരം, മനസ്സ്, പ്രപഞ്ചം, ഇതൊക്കെ എൻ്റെ മുന്നിലുള്ള ദൃശ്യങ്ങളാണ്. ആ ബോധത്തിലാണ് ഈ ദൃശ്യങ്ങളൊക്കെ കാണുന്നത്. ഈ ബോധമാണ് പ്രകാശിക്കുന്നത്. ഈ ദൃശ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുന്നിലുള്ള ഇന്ദ്രിയങ്ങളിലൂടെ അറിയുന്ന കാര്യങ്ങളും ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലാക്കുന്ന കാര്യങ്ങളും മനസ്സിലേക്കെത്തുന്ന, മനസ്സ് അന്തഃകരണത്തിലേക്ക് എത്തിയിരിക്കുന്ന എല്ലാ വിവരങ്ങളും എൻ്റെ ബോധത്തിലാണ് ഞാൻ കാണുന്നത്. എൻ്റെ ബോധത്തിലാണ് ഞാൻ കാണുന്നത്. അതാണ് ഇവിടെ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. ആ ബോധം എന്നത്, എൻ്റെ ബോധം എന്നത്, അല്ലെങ്കിൽ ഞാനെന്നത് ബോധമാണ്. ഞാനെന്നത് ബോധമാണ്. ഞാൻ മറ്റുള്ളതൊക്കെ എൻ്റെ എക്സ്പീരിയൻസുകളാണ്. ഈ ബോധത്തിലെ ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്. ഞാൻ എന്തനുഭവിക്കുന്നതും അത് എന്നിൽ നിന്ന് വ്യത്യാസമാണ്. എൻ്റെ അനുഭവങ്ങൾ മുഴുവനും എന്നിൽ നിന്ന് വ്യത്യാസമാണ്. എൻ്റെ അനുഭവമാണ് എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥകളെ എൻ്റെ അനുഭവമാണ്. ഞാനെന്ന ബോധത്തിൽ നിന്ന് അത് വ്യത്യാസമാണ്. അപ്പം ഞാൻ ശരീരമല്ല എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഞാൻ ഈ ശരീരമല്ല, ഈ സ്ഥൂല ശരീരമല്ല, ഞാൻ ബോധമാണ്. എൻ്റെ ബോധത്തിലാണ് ഈ ശരീരമുള്ളത്. ഞാനെന്നത് ബോധമാണ്. എൻ്റെ ശരീരം ഉള്ളത്, ഈ സ്ഥൂല ശരീരം ഉള്ളത് എൻ്റെ ബോധത്തിലാണ്. കാരണം ഞാനിതൊക്കെ അറിയുന്നുണ്ട്. എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥയിലുള്ള വ്യത്യാസം താൻ അവസ്ഥാത്രയം പഠിച്ചില്ലേ? അവസ്ഥാത്രയം, അത് ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി. ഈ അവസ്ഥാത്രയം വരുന്നത് എൻ്റെ ശരീരത്തിനാണ്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, ഈ അവസ്ഥയിലുള്ള വ്യത്യാസം വരുന്നത് ശരീരത്തിന് മാത്രമാണ്. ആ ശരീരത്തെ എനിക്ക് എൻ്റെ ബോധത്തിലാണ് ഞാൻ അറിയുന്നത്. അപ്പം ഈ ശരീരമല്ല, സ്ഥൂല ശരീരമല്ല ഞാൻ. പിന്നെ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് മനസ്സ് അല്ലെങ്കിൽ അന്തഃകരണം, നമുക്ക് സൂക്ഷ്മ ശരീരം എന്നാണ് പറയുന്നത്. ആ സൂക്ഷ്മ ശരീരത്തിൻ്റെയും അവസ്ഥ, സൂക്ഷ്മ ശരീരത്തിലുള്ള ഓരോരോ അറിവുകളും അല്ലെങ്കിൽ സൂക്ഷ്മ ശരീരത്തിൻ്റെ സന്തോഷമുള്ള അവസ്ഥ, ദുഃഖമുള്ള അവസ്ഥ, സൂക്ഷ്മ ശരീരത്തിൽ വരുന്ന ചിന്തകൾ, സൂക്ഷ്മ ശരീരത്തിൽ വരുന്ന ഐഡിയകൾ, സൂക്ഷ്മ ശരീരത്തിൽ വരുന്ന ദേഷ്യം, കോപം, എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ട്. അപ്പം ഞാൻ അറിയുന്നത് കൊണ്ട് തന്നെ എന്താണ്, അത് ഞാനല്ല. ഞാൻ അറിയുന്ന കാര്യം എന്നിൽ നിന്ന് വ്യത്യാസമാണ്. ഞാൻ അറിയുന്ന കാര്യം എന്നിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുകയാണ്. അതൊരിക്കലും ഞാനാവുന്നില്ല. എനിക്കറിയാം, എൻ്റെ മനസ്സിലെ വേദനകൾ എനിക്കറിയാം. ആ മനസ്സിലെ വേദന എനിക്കറിയുന്നത് കൊണ്ട് തന്നെ ഞാനല്ല ആ വേദന, ഞാൻ മനസ്സേ അല്ല. ആ വേദന എന്നിൽ നിന്ന്, അല്ലെ മനസ്സിൻ്റെ ആ വേദന എന്ന് പറയുന്നത് എന്നിൽ നിന്ന് വ്യത്യാസപ്പെട്ട് കിടക്കുന്നതാണ്. അതിൻ്റെ ഒരു അനുഭവം മാത്രമാണ് ഞാൻ അറിയുന്നത്. എൻ്റെ ബോധത്തിൽ ഞാൻ അറിയുന്നത് ആ മനസ്സിലുള്ള വേദനയുടെ അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ഒരു അനുഭവം മാത്രമാണ്, ഒരു അവയർനെസ് മാത്രമാണ്. ഞാനെന്നത് അവയർനെസ് മാത്രമാണ്. ആ അവയർനെസ് എന്ന് പറയുന്നതാണ് ബോധം. ആ ബോധം എന്ന് പറയുന്നതാണ് എൻ്റെ ഞാൻ എന്ന ആത്മാവ്. ആ ബോധമാണ് ബ്രഹ്മം. ആ ബ്രഹ്മമാണ് ഈ ലോകം മുഴുവനുള്ളത്. ആ ലോകത്തിലാണ് ഇതൊക്കെ നടക്കുന്നത്. ആ ലോകത്തിൽ ഞാനാണ് ഈ ലോകം എന്നതാണ്. എൻ്റെ ഈ ലോകത്തിൻ്റെ സാക്ഷിയാണ് ഞാൻ. ഈ ലോകത്തിൻ്റെ വ്യവഹാരങ്ങൾ നടക്കുന്ന ഈ ലോകത്തിൽ ഞാൻ സാക്ഷിയാണ്. എന്നിലേക്ക് ഒന്നും വരുന്നില്ല. ഈ ബോധമെന്നത് ഒരു തരത്തിൽ ഒന്നിലും എഫക്റ്റ് ചെയ്യാത്തതാണ്. ഒരു രീതിയിലും എഫക്റ്റ് ചെയ്യില്ല ബോധത്തിന് ഒന്നും. ബോധം എന്നത് എപ്പോഴും സ്ഥിരമായിട്ട് നിൽക്കുന്നതാണ് ആ ബോധം. ആ ബോധത്തിനെ ഒരു കാരണവശാലും വേദനിപ്പിക്കാനോ സന്തോഷിപ്പിക്കാനോ ഒന്നും പറ്റില്ല. ആ ബോധം ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ നിന്ന്, പ്രപഞ്ചത്തിൻ്റെ എല്ലാ ബലഹീനതകളിൽ നിന്നും മാറി നിന്നിട്ട് സാക്ഷിയായിട്ട് നിൽക്കുന്നതാണ് ഞാൻ.
അതാണ് ഈ ദൃഗ്ദൃശ്യ വിവേകത്തിലെ ദൃഗ്ദൃശ്യ വിവേകത്തിലൂടെ നമ്മൾ അറിഞ്ഞ കാര്യം. അതുപോലെ തന്നെ പഞ്ചകോശ വിവേകം. പഞ്ചകോശ വിവേകം എന്ന് പറയുന്നത് ശരീരം എന്നത് അന്നം കൊണ്ടുണ്ടാക്കിയതാണ്. നമ്മൾ പറയുന്ന ഈ ശരീരം അന്നം കൊണ്ടുണ്ടാക്കിയതാണ്. ആ അന്നം കൊണ്ടുണ്ടാക്കിയത് അന്നത്തിൽ തന്നെ ലയിച്ചു പോകുന്നു. മരണം സംഭവിക്കുക എന്ന് പറയുമ്പോൾ തിരിച്ച് അന്നത്തിലേക്ക് തന്നെ, അന്നമായിട്ട് തന്നെ മാറുകയാണ്. ആ ശരീരം എന്നത് എൻ്റെ അവയർനെസ്സിലുള്ളതാണ്. ആ ശരീരത്തിൽ നിന്ന് മാറിയിട്ടാണ് ഞാൻ നിൽക്കുന്നത്, നമ്മൾ ഇപ്പം പറഞ്ഞത് തന്നെ. അതുപോലെ ശരീരവും ശരീരത്തിൻ്റെ ഇന്ദ്രിയങ്ങൾ, ബാഹ്യമായ ഇന്ദ്രിയങ്ങൾ, അല്ലെങ്കിൽ ശരീരത്തിലെ ഓരോ ഓർഗനുകൾ, ഇതൊക്കെ കൺട്രോൾ ചെയ്യപ്പെടുന്നത് പ്രാണനാലാണ്. അതാണ് പ്രാണമയ കോശം എന്ന് പറയുന്നത്. ആ പ്രാണമയ കോശം എന്ന് പറയുന്നത് പ്രാണൻ്റെ അവസ്ഥ. പ്രാണൻ എനർജി കൂടുതലാണ്, കുറവാണ്, ഇതൊക്കെ നമുക്ക് എപ്പോഴും അറിയാവുന്നതാണ്. നമ്മുടെ എനർജി എത്രമാത്രം നമുക്ക് നമ്മൾ ഓരോരോ പ്രവൃത്തി ചെയ്യുമ്പോഴും എത്രമാത്രം കാര്യക്ഷമമായിട്ട് ചെയ്യാൻ പറ്റുന്നു എന്നൊക്കെ നമുക്ക് അറിയാം. നമുക്ക് എനർജി ലെവലൊന്ന് കുറയുന്ന സമയത്ത് നമുക്കറിയാം, ക്ഷീണം വരുന്ന സമയത്ത് നമുക്കറിയാം, നമുക്ക് ഊർജ്ജസ്വലതയായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കറിയാം. ആ പ്രാണനിലുള്ള ഏറ്റക്കുറവാണ് നമ്മളവിടെ അനുഭവിക്കുന്നത്. അത് കാര്യങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ, പ്രാണൻ്റെ ഏറ്റക്കുറവ് നമ്മൾ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ പ്രാണനല്ല ഞാൻ, ഞാനെന്നത് ഈ പ്രാണൻ്റെയും വിറ്റ്നസ്സാണ്. അതുപോലെ മനോമയ കോശം എന്ന് പറയുന്നത് മനസ്സിൻ്റെ അവസ്ഥയും നമ്മളിപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. മനസ്സിൻ്റെ അവസ്ഥയും നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ട് തന്നെ അതിൻ്റെയും വിറ്റ്നസ്സാണ് ഞാൻ, മനസ്സിൻ്റെ വിറ്റ്നസ്സാണ്. അത് വിജ്ഞാനമയ കോശം. വിജ്ഞാനമയ കോശം എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയാണ്, ഇൻ്റലക്റ്റാണ്. ആ ഇൻ്റലക്റ്റിൻ്റെ ലെവൽ, ബുദ്ധിയുടെ ലെവൽ നമുക്കറിയാം. നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്തും ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്. എത്രമാത്രം ബുദ്ധി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് അറിയാം. ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം ഇതൊന്നും ചിന്തിക്കാതെ ചെയ്യുമ്പം അബദ്ധങ്ങൾ പറ്റുന്നു. അപ്പോൾ നമ്മൾ അവിടെ ബുദ്ധി ഉപയോഗിച്ചൊന്നും നമ്മൾ പ്രവർത്തിച്ചില്ല എന്ന് നമുക്ക് മനസ്സിലാകുന്നു. നമുക്ക് കുറച്ചും കൂടി ചിന്തിച്ച് കുറച്ചും കൂടി ആലോചിച്ച് നമ്മൾ ബുദ്ധി ഉപയോഗിച്ച് അത് ചെയ്യാൻ പറ്റുമായിരുന്നു എന്ന് നമുക്ക് പിന്നെ തോന്നുന്നു. അപ്പോൾ ആ ബുദ്ധിയുടെ ലെവലൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നുണ്ട്. അതും അതിൻ്റെ വിറ്റ്നസ്സാണ് ഞാൻ. ഞാനതിനെ വിറ്റ്നസ് ചെയ്യാണ്, എൻ്റെ ബുദ്ധിയെ തന്നെ, എൻ്റെ ബുദ്ധിയാണ്, അതിനെ ഞാൻ വിറ്റ്നസ് ചെയ്യാണ്. അതുപോലെയാണ് ആനന്ദമയ കോശം. ആനന്ദമയ കോശം എന്ന് പറഞ്ഞു നമ്മൾ ഉറങ്ങുന്ന സമയത്തുള്ള തമോബോധമാണ്.
ആ ഗാഢനിദ്രയിൽ നമ്മൾ സുഷുപ്തി പഠിച്ചതാണ്. സുഷുപ്തി എന്ന അവസ്ഥയിൽ അവിടെ ഗാഢനിദ്രയിൽ നിദ്രയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നമുക്ക് അനുഭവിക്കുന്ന ആ അവയർനെസ്, ആ ബോധം എന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഉണരുന്ന സമയത്ത് നമുക്കറിയാം എന്താണെന്നത്. അപ്പം അതും നമ്മുടെ അവയർനെസ്സിലാണുള്ളത്. ഈ പഞ്ചകോശ വിവേകത്തിൽ ഈ പഞ്ചകോശം എന്ന് പറയുന്നത് ഇതൊക്കെ ശരീരം, മൂന്ന് ശരീരങ്ങളാണ്. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം എന്ന മൂന്ന് ശരീരം. ഈ ശരീരങ്ങളുടെയൊക്കെ വിറ്റ്നസ്, സാക്ഷിയാണ് ഞാൻ. ഈ ശരീരങ്ങളൊക്കെ എന്നിൽ നിന്ന് വ്യത്യാസമാണ്. അതാണ് ആ വ്യത്യാസപ്പെട്ടിരിക്കുന്ന ഞാനാണ് ബോധം. അതാണ് ആത്മാവ്. ആ ബോധം നമ്മളിൽ എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സദാസമയവും ബോധം നിലനിൽക്കുന്നുണ്ട്. ആ ബോധം നമ്മുടെ മനസ്സിലാണ് ആദ്യം വന്നു ചേരുന്നത്. നമ്മളെ ഈ ഏകമായ എല്ലാവരിലുമുള്ള ബോധം, അത് ആ തമോബോധത്തിൻ്റെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ഉറങ്ങുന്ന അവസ്ഥ, ഉറങ്ങുന്ന ആ ഒരു ഡീപ്പ് സ്ലീപ്പ് എന്ന അവസ്ഥ എല്ലാ മനുഷ്യരിലും ഒരുപോലെയാണെന്നാണ് പറയുന്നത്. എല്ലാവരിലും ഒരുപോലെയാണ്, ഒരേ ബോധമാണ്. അവിടെ ശരീരവും മനസ്സും ഇല്ലാത്തത് കൊണ്ടാണ് ആ ശരീരവും മനസ്സും ഇല്ലാത്ത ആ ബോധമാണ് അവിടെ ഫീൽ ചെയ്യുന്നത്. ആ ഉറങ്ങുന്ന ആ ഡീപ്പ് സ്ലീപ്പ് എല്ലാവരിലും ഒരുപോലെയാണ്, ഒരേ ലെവലിലാണ്. അവിടെ ബോധത്തിന് ഒരു വ്യത്യാസവും വരുന്നില്ല. ആ ബോധം എന്നത് എനിക്ക് കൂടുതൽ ബോധം അല്ലെങ്കിൽ വേറൊരാൾക്ക് കുറവ് ബോധം അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഒരേപോലെയാണ്. ആ ബോധം എന്നത് നമ്മുടെ അറിവാണ്, നമ്മുടെ അറിവാണ്. ആ ബോധം മനസ്സിൻ്റെ ഒരു പ്രത്യേകതയാണ്. മനസ്സ് ബോധത്തോടു കൂടി ചേർന്ന് മാത്രമേ നിൽക്കൂ. മനസ്സിലാണ് ഈ ബോധം ഉള്ളത്. മനസ്സിൽ ബോധം ഉണ്ട്. നമ്മൾ ബാഹ്യമായതും ഈ ബ്രഹ്മം എന്ന് പറയുന്നതും മനസ്സിലുള്ള ബോധവും എല്ലാം ഒന്ന് തന്നെയാണ്. ബ്രഹ്മത്തിൻ്റെ ഒരംശം മാത്രമേ മനസ്സിൽ അഹങ്കാരമായിട്ട് ചേർന്നിട്ടുള്ളൂ. അത് നമ്മൾക്ക് ഉണർന്നെഴുന്നേൽക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാവും. നല്ല ഡീപ്പ് സ്ലീപ്പിൽ നമ്മൾ ഉറങ്ങുക. ഡീപ്പ് സ്ലീപ്പിൽ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് നമ്മളെ ആരെങ്കിലും വിളിച്ച് പെട്ടെന്ന് എഴുന്നേൽപ്പിച്ച് പെട്ടെന്ന് നമ്മൾ ആ ഡീപ്പ് സ്ലീപ്പിൽ നിന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ എന്തായിരിക്കും നമ്മളെ ചിന്ത? നമുക്കത് അവിടെ ഒന്നും അറിയാത്തൊരവസ്ഥയുണ്ട്. അതെല്ലാവരും ഫീൽ ചെയ്തായിരിക്കും. നമുക്ക് പെട്ടെന്ന് നമ്മൾ നല്ല ഡീപ്പ് സ്ലീപ്പിൽ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ, ഡീപ്പ് സ്ലീപ്പിൽ നമ്മൾ ഉറങ്ങി, നമ്മൾ പെട്ടെന്ന് നമ്മളെ ആരെങ്കിലും വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നു, ഒരടി തന്നിട്ട് എഴുന്നേൽപ്പിക്കുന്നു വിചാരിച്ചോ, ആ സമയത്ത് നമുക്കൊരു ഫീലിംഗ് വരും. ഒരു വ്യക്തതയില്ലാത്തൊരു ഫീലിങ്ങാണ്. ഒരു വ്യക്തമായിട്ട് നമുക്കൊന്നും അറിയില്ല, പെട്ടെന്ന് ആരാണ് ഞാൻ, എന്താണ് എന്നൊന്നും അറിയാത്ത ഒരു അവസ്ഥയുണ്ടാവും. അതെല്ലാവരിലും ഫീൽ ചെയ്യും. ആ അവസ്ഥയിൽ പെട്ടെന്ന് നമ്മൾ ബോധത്തിലേക്ക് വരുന്നു. അവിടെ നമുക്കുണ്ടാവുന്നത് ഞാൻ എന്നുള്ളൊരു ബോധം വരും. അവിടെ ഈ ബോധം എന്നത് അവിടെയാണ്. ആ ബോധമാണ് നമുക്കറിയേണ്ടത്. പെട്ടെന്ന് നമുക്ക് ഉണർന്ന് ആ ഡീപ്പ് സ്ലീപ്പിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് എഴുന്നേൽക്കുമ്പം പെട്ടെന്നൊന്നും അറിയാത്തൊരവസ്ഥയുണ്ടാകുന്നു, അവ്യക്തമായൊരവസ്ഥയുണ്ടാകുന്നു. അതിൻ്റെ അകത്തുനിന്ന് സാവധാനത്തിലാണ് വ്യക്തമായി വരുന്നത്. ആ സാവധാനത്തിൽ വ്യക്തമായി വരുന്ന ഒരു പോർഷനാണ് ബോധം. കാര്യം ഒരു പ്രാവശ്യം വ്യക്തമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സെടുത്തു കഴിഞ്ഞു. ഒരു പ്രാവശ്യം മനസ്സുണർന്നു കഴിഞ്ഞാൽ ആ മനസ്സ് ഈ ബോധത്തെ കൊണ്ടുപോയി, പിന്നെ നമുക്ക് കയ്യിൽ തിരിച്ചു കിട്ടുന്നില്ല, പ്രയാസമാണ്. പിന്നെ നമ്മൾ ഈ മനസ്സിൻ്റെ കൂടിയാണ് പോകുന്നത്. മനസ്സ് ശരിക്കും ഉണരുന്നതിന് മുന്നേ, നല്ല ഡീപ്പ് സ്ലീപ്പിൽ നിന്ന് മനസ്സ് ഉണരുന്നതിന് മുന്നേ ഉള്ളൊരവസ്ഥയുണ്ട്. അവിടെ നമുക്ക് അവ്യക്തമാവുന്ന, അവ്യക്തതയിൽ നിന്ന് വ്യക്തതയിലേക്ക് വരുന്നൊരു പോർഷനുണ്ട്. അവിടെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യാം ബോധം എന്താണെന്ന്. ആ ബോധത്തെയാണ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ആ ബോധമാണ് മനസ്സിനകത്തുള്ളത്. ആ ബോധത്തെ ഒരു പ്രാവശ്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ബോധത്തിൽ നിന്നാണ് നമ്മൾ ബ്രഹ്മത്തിലേക്ക് യാത്ര ചെയ്യേണ്ടത്. ആ ബോധം നമ്മുടെ ഉള്ളിലുള്ള ആ അറിവ്, നമ്മുടെ ഉള്ളിലുള്ള ഈ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്ന ആ ബോധം എന്ന അറിവ് നമ്മൾ വിവേകം ചെയ്ത് മനസ്സിലാക്കിയ ആ ബോധം നമ്മൾ ഒരു പ്രാവശ്യം ഗ്രാസ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ് ജ്ഞാനം. ആ ജ്ഞാനത്തിലാണ് നമ്മൾ പിടിച്ചിട്ടാണ് നമ്മൾ ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ പോകുന്നത്. ആ ബോധത്തെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിനുള്ള പ്രക്രിയയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുണ്ട് മനന പ്രക്രിയയാണ് ഇതൊക്കെ. മനനത്തിൻ്റെ ഓരോരോ സ്റ്റെപ്പിലും വരുന്ന സംശയങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. ആ സംശയങ്ങളെ വീണ്ടും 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 നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ ഇതിലെന്ന എന്തെങ്കിലും മനസ്സിലാവാതെ ഉണ്ടോ, അതിനെ വീണ്ടും വീണ്ടും നമ്മൾ മനനം ചെയ്ത് അതിനെ റീസണിങ് ചെയ്ത്, യെസ്, ഇത് തന്നെയാണ് ആ ബോധം, അത് തന്നെയാണ് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ബോധം എന്ന് മനസ്സിലാക്കി അടുത്ത സ്റ്റെപ്പായ നിരുധ്യാസനത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റും.
അപ്പോൾ അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ പോകുന്നത്.
Astagfirullah.
പ്രാണായാമമാണ് നമ്മൾക്ക് ഇനി ഒന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഈ പ്രാണായാമം അനുലോമ വിലോമ പ്രാണായാമമാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. പിന്നെ അതിനുശേഷമാണ് നമ്മൾ ചെറിയ ഒരു ധ്യാനം, ചെറിയൊരു മെഡിറ്റേഷൻ, ഗൈഡഡ് മെഡിറ്റേഷനാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറ്റുന്നവരെല്ലാം എല്ലാവരും നമ്മളിപ്പം പ്രാണായാമം സനിത് കുമാർജി നമുക്ക് അത് വിശദമായിട്ട് ഒന്ന് പറഞ്ഞു തരും. അനുലോമ വിലോമ പ്രാണായാമം എങ്ങനെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വളരെ സിമ്പിളായിട്ട് അത് പറഞ്ഞു തന്ന് നമ്മൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യും. അതിനുശേഷം നമുക്ക് ഒരു മെഡിറ്റേഷനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ആ മെഡിറ്റേഷനിലേക്ക് ചെറിയ കുറച്ച് നേരം ഉണ്ടാവും, ഒരു ഗൈഡഡ് മെഡിറ്റേഷനാണ്. ആ മെഡിറ്റേഷനിലേക്ക് പോകുന്ന സമയത്തും ഈ പ്രാണായാമം ചെയ്യുന്ന സമയത്തും എല്ലാവരും വീഡിയോ ഓൺ ചെയ്യുക, ലൈവായിട്ട് നിൽക്കുക. നമ്മൾ ഈ മെഡിറ്റേഷൻ കഴിയുന്നത് വരെ ആ ലൈവായിട്ട് നമ്മളെല്ലാവരും പരസ്പരം കാണുന്ന രീതിയിൽ നമ്മളൊരു ഗ്രൂപ്പായിട്ട്, ഒരു ഗ്രൂപ്പ് ആക്ടിവിറ്റി എന്നുള്ള രീതിയിൽ തന്നെ ഇത് പോകണം. അതുകൊണ്ട് സെനിത് ജി പ്ലീസ്.
നമസ്തേ.
നമസ്തേ.
പ്രാണായാമം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പ്രാണന്റെ അയമമാണ്. അയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മീനിങ് വരുന്നത് ഒന്ന് എക്സ്റ്റൻഷൻ എന്ന് പറയും, രണ്ടാമത്തത് കൺട്രോൾ എന്ന് പറയും. ഒന്നുകിൽ നമ്മൾ പ്രാണനെ ശരീര